മാസപ്പടി കേസിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനിയുടെ ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ T Veena Serious Fraud Investigation ചെന്നൈ ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പമെത്തി. തമിഴ്നാട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചെങ്കിലും ഓഫീസിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകർക്ക് വീണയെ കാണാനായില്ല. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് എത്തിയതെന്നാണ് സൂചന. SFIOയ്ക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവയ്ക്കെതിരെ SFIO അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏതായാലും വീണ വിജയനെതിരെ SFIO അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ CPM അടിമുടിപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇനി ന്യായീകരണവുമായി രംഗത്തിറങ്ങാനില്ല എന്ന നിലപാടിലാണോ MV ഗോവിന്ദനും മുഹമ്മദ് റിയാസും AK ബാലനും എന്നൊക്കെയാണ് പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. നിലവിൽ തന്നെ CPM മുഖ്യമന്ത്രിയെ കൈവിട്ട മട്ടാണോ എന്നാണ് ചോദ്യം. അങ്ങനെ ഒടുവിൽ പിണറായി വിജയൻ യുഗം അവസാനിക്കുകയാണോ? CPMൽ പിണറായി യുഗം അവസാനിക്കുന്നു എന്ന വിമർശനവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് ഉയർന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി കേസിൽ SFIO അന്വേഷണം തുടരുമ്പോൾ CPMന് വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് CPMൽ പിണറായി യുഗം അവസാനിക്കുകയാണോ എന്ന ചോദ്യം ഉയർന്നു വന്നിരിക്കുന്നത്. ന്യായീകരണ തൊഴിലാളികൾ പോലും മാസപ്പടിയിൽ പ്രതികരിക്കുന്നില്ല എന്ന പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ CPM ക്യാമ്പുകൾ മൗനത്തിൽ തന്നെയാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പിണറായിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വാട്ടർലൂ ആയിരിക്കുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞതിനെ ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. മാസപ്പടി കേസിലെ CPM നേതാക്കളുടെ മൗനം ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാസപ്പടി കേസിൽ SFIO അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധി പുറത്തുവന്നതിനു ശേഷം പിണറായി വിജയന് CPMൽ നിന്നുള്ള പിന്തുണ കുറയുകയാണ്. മുഖ്യമന്ത്രിക്ക് പ്രതിരോധമൊരുക്കാൻ ചാടി വീഴുന്ന നേതാക്കളെ ആരെയും കാണാനില്ലെന്ന് വിമർശനങ്ങൾ ഉയരുകയാണ്. മാത്രവുമല്ല, CPMൽ പിണറായി യുഗത്തിന് അന്ത്യമാകുന്നുവെന്നതിന്റെ സൂചനകൾ പുറത്തുവരുന്നു എന്നാണ് വിമർശകരും ആരോപിക്കുന്നത്. മാസപ്പടി കേസിലെ CPM നേതാക്കളുടെ മൗനം ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ ന്യായീകരിച്ചാൽ നാറുമെന്നും ജനരോഷം തങ്ങൾക്കെതിരെയും ഉണ്ടാകുമെന്നുമുള്ള തിരിച്ചറിവിലാണ് പിണറായിയുടെ നാവായി പ്രവർത്തിച്ച AK ബാലനെ പോലുള്ളവരുടെ ഉൾവലിയലിനെ വിലയിരുത്തുന്നത്. CPMലെ പതിവ് ന്യായീകരണ തൊഴിലാളികളായ നേതാക്കൾ പോലും മാസപ്പടിയിൽ പ്രതികരണത്തിന് തയ്യാറാകാതെ അകലം പാലിക്കുകയാണ്. പ്രതിരോധം തീർക്കുന്നതിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും U-turn അടിച്ചുവെന്നാണ് വിമർശനം. അവിടെ കൊണ്ടും തീർന്നില്ല. കമഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന അഴിമതിക്കാരാണ് കേരള സർക്കാരെന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വന്നിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോഴാണ് മകളുടെ ഷെൽ കമ്പനിയിലേക്ക് കോടിക്കണക്കിന് രൂപ പ്രവഹിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. അന്വേഷണം അവസാനിക്കുന്നതുവരെ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു. കേരളം ഭരിക്കുന്നത് അഴിമതി സർക്കാരാണെന്ന UDF വാദമുഖങ്ങൾ ശരിവയ്ക്കുന്ന സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്.
മാസപ്പടി വിവാദം ഉണ്ടാകുന്നതിന് മുൻപ് 2021 ഒക്ടോബർ 1-ന് കർണാടകത്തിലെ രജിസ്ട്രാർ ഓഫ് കമ്പനി എക്സാലോജിക്കിനോട് വിശദീകരണം ചോദിച്ചിരുന്നതായി കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. CMRL മാത്രമല്ല, മറ്റു പല സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർ എല്ലാ മാസവും പണം അയച്ചിട്ടുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് വിധിയിലുള്ളത്. ഒരു സർവീസും നൽകാതെ ഈ കമ്പനിയിലേക്ക് എങ്ങനെയാണ് പണം എത്തുന്നത്? ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കണം. മാസപ്പടി വിവാദം വിവാദമാകുന്നതിന് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ എക്സാലോജിക്കിനെ കുറിച്ച് അന്വേഷണം നടത്തിയോ എന്ന് വ്യക്തമാക്കണമെന്ന് ചോദിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി മിണ്ടിയില്ല. സ്വർണ്ണ കള്ളക്കടത്തിലും ലൈഫ് മിഷനിലും കെ ഫോണിലും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലും ഉൾപ്പെടെ എല്ലായിടത്തും അഴിമതിയാണ്. കമഴ്ന്നു വീണാൽ കാൽപ്പടവുമായി പൊങ്ങുന്ന അഴിമതിക്കാരാണ് കേരള സർക്കാർ എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. 8 മാസത്തേക്കാണ് SFIO അന്വേഷണം. ഇൻകം ടാക്സ് ഇന്ററിം ബോർഡും രജിസ്ട്രാർ ഓഫ് കമ്പനിയും ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടും എന്തിനാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ 8 മാസം? കൂടിയാലോചനകൾക്ക് വേണ്ടിയാണ് 8 മാസമാക്കിയിരിക്കുന്നതെന്നാണ് തങ്ങൾ സംശയിക്കുന്നത്. ലാവലിൻ കേസ് 39 തവണയും മാറ്റിവെച്ചു. ലൈഫ് മിഷൻ കോഴക്കേസിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയിട്ടും മിഷൻ ചെയർമാനായ മുഖ്യമന്ത്രിയുടെ മൊഴി പോലും എടുത്തില്ല.